പാലാനഗരത്തിലെ പ്രധാന റോഡിൽ നിന്ന് പാല ജനറൽ ആശുപത്രിയുടെ പുതിയ കെട്ടിടം വരെയുള്ള റോഡ് ഭീതി കൂട്ടി നവീകരിക്കുന്നതിന് ടെൻഡർ നടപടികൾ തുടങ്ങുന്നു കഴിഞ്ഞ ബജറ്റിൽ രണ്ടു കോടി രൂപ ഇതിനായി അനുവദിച്ചിരുന്നു ഈ തുക വിനിയോഗിച്ച് നവീകരണ പ്രവൃത്തികൾ നടത്തുന്നതിനുള്ള എസ്റ്റിമേറ്റാണ് പൊതുമരാമത്ത് റോഡ് വിഭാഗം തയ്യാറാക്കിയിരിക്കുന്നത് പാല ജനറൽ ആശുപത്രി ജംഗ്ഷനിൽ നിന്ന് പുത്തൻപള്ളിക്കുന്ന് വരെ അര കിലോമീറ്ററോളം ദൂരമുള്ളതാണ് റോഡ് ഇതിൽ ജംഗ്ഷൻ മുതൽ ആശുപത്രിയുടെ പുതിയ കെട്ടിടം വരെയുള്ള നൂറ്റി മീറ്ററോളം ഭാഗം വീതി കൂട്ടി നവീകരിക്കുന്നതിനാണ് ബജറ്റ് തുക വിനിയോഗിക്കുന്നത് ഇവിടെ രണ്ടേ പോയിന്റ് ഏഴ് സെന്റ് സ്ഥലം സർക്കാർ ഏറ്റെടുത്തിരുന്നു പൊതുമരാമത്ത് വകുപ്പിന്റെ തുടരനുമതി ലഭിച്ചാൽ ഉടൻ ടെൻഡർ നടപടികൾ തുടങ്ങാം എന്നാൽ പാല ജനറൽ ആശുപത്രിയിലേക്ക് നഗരത്തിലെ പ്രധാന റോഡുകളിൽ നിന്ന് സുഗമമായി എത്തിച്ചേരാൻ ലക്ഷ്യമിടുന്ന നവീകരണ പദ്ധതിക്ക് നടപടികളില്ല ബൈപ്പാസിൽ പുത്തൻപള്ളിക്കുന്നിൽ നിന്ന് ഏറ്റുമാനൂർ പൂഞ്ഞാർ സംസ്ഥാന പാതയിൽ ആശുപത്രി ജംഗ്ഷനിൽ സമാപിക്കുന്ന റോഡ് ലിങ്ക് റോഡ് പദ്ധതി എന്ന പേരിൽ വീതി കൂട്ടി നവീകരിക്കുന്നതിനാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ ഭരണാനുമതി ലഭിച്ചത് നിലവിൽ ആശുപത്രി ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്ന റോഡ് ഇടുങ്ങിയതാണ് റോഡ് പൂർണ്ണമായും വീതി കൂട്ടി നവീകരിക്കുകയാണെങ്കിൽ ബൈപ്പാസ് റോഡിൽ നിന്ന് ആശുപത്രിയിലേക്ക് സുഗമമായി എത്താൻ സാധിക്കും ഇതിനായി ഒൻപത് പേരുടെ സ്ഥലം ഏറ്റെടുക്കേണ്ടി വരും പ്രധാന റോഡിൽ നിന്ന് ആശുപത്രി കഴിഞ്ഞുള്ള ഭാഗത്ത് കുത്തനെയുള്ള കയറ്റമാണ് വാട്ടർ അതോറിറ്റി ഓഫീസ് ഹോമിയോ ആശുപത്രി തുടങ്ങിയവയെല്ലാം ഈ റോഡിന്റെ സമീപമാണ് പ്രവർത്തിക്കുന്നത് ഐഫോറിയൂസ് പാലാ